ആ, അസ്സലാമു അലൈക്കും സാബി സാഹിബ്. നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ ഒന്ന് കേട്ട് നോക്കൂ. നമ്മൾ പറയുന്നത് കേൾക്കണേന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നമുക്കെന്താ നഷ്ടം വരാൻ വരുന്നത്? നമ്മളിതിനെക്കുറിച്ച് ഒന്ന് സത്യസന്ധമായ ഒന്ന് വിലയിരുത്തുക എന്നുള്ളതാണ്. നമ്മൾ പറയുന്നത് നോക്കൂ, നമ്മൾ മദ്രസകളിലൊക്കെ പഠിച്ച അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അവസാന കാലഘട്ടത്തിൽ ഇമാമുന mahdi imam വരുമെന്നുള്ളത്. നമ്മൾ കേട്ടില്ലേ mahdi imam വരുമെന്ന്? മഹ്ദി ഇമാമിന്റെ അടയാളങ്ങൾ കാര്യങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് അടയാളങ്ങൾ അദ്ദേഹം വരുന്ന കാലഘട്ടത്തെ സംബന്ധിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വരുന്ന കാലഘട്ടം ഇസ്ലാമിന്റെ ശോചനീയമായ അവസ്ഥയുടെ കാലഘട്ടമായിരിക്കും. ആരിലും തെക്കുവൊന്നും ഉണ്ടാവില്ല. അവരുടെ പണ്ഡിതന്മാരാണ് ഏറ്റവും വലിയ കുഴപ്പക്കാർ. അവരിൽ നിന്ന് പ്രശ്നം തുടങ്ങി അവരിലോട്ട് തന്നെ മടക്കപ്പെടും. അവർ കക്ഷി കക്ഷികളായി പിരിയും, പ്രതികക്ഷികളായി പിരിയും. ഒരു നാട്ടില് ഒരു നാട്ടില് നോക്കിയാൽ നാല് പള്ളി ഉണ്ടെങ്കിലില്ലേ, നാല് പള്ളിയിൽ നിന്നും പഠിപ്പിക്കുന്ന അധ്യാപനങ്ങൾ നാല് കോലത്തിലാണ്. ഒരു കൂട്ടർക്ക് ഇങ്ങനെയാണ് നിസ്കാരമെങ്കിൽ മറ്റൊരു കൂട്ടർക്ക് മറ്റൊരു രീതിയിൽ നിസ്കാരം. ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായം. ഒരു കൂട്ടർ മലയാളത്തിൽ കുത്തുബൊല്ലുമ്പോൾ മറ്റൊരു കൂട്ടത്തിൽ അറബിയിലാ പറ്റുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. ഈ അഭിപ്രായത്തിൽ ആരാണ് ഏർ വിധി കൽപ്പിക്കേണ്ടത്? ആരാണ് ആരാണ് ശരിയായിട്ടുള്ള കാര്യം കൽപ്പിക്കേണ്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുന്നേ എന്താണ് സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് എന്നുള്ളത്, സ്വഹാബാക്കള് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് യഥാർത്ഥത്തിൽ സ്വഹാബാക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നത്? അതാണ് യഥാർത്ഥ ദീന്. ആ ദീനിനെ പുനഃസ്ഥാപിക്കാനാണ് ഇമാമുന മഹ്ദി വരുമെന്ന് പറഞ്ഞത്. കാരണം നോക്കൂ, നിങ്ങൾ ഇപ്പത്തെ ലോകത്തിലെ അവസ്ഥ നോക്കൂ, എത്ര അറബ് രാഷ്ട്രങ്ങളുണ്ട്, അറുപതിലേറെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുണ്ട്. അവര് സുന്നി ഷിയ എന്ന് പറഞ്ഞ് പ്രതികക്ഷികളായി തിരിഞ്ഞുകൊണ്ട് പല കോലത്തിൽ പല വിഭാഗത്തിലായിട്ടാണ് ഉള്ളത്. അവിടുത്തെ വെറും തൊണ്ണൂറ്റെട്ട് ലക്ഷം വരുന്ന, നിങ്ങൾ അറബ് ലോകത്തെ ഒരു ഇന്ത്യയിലൊരു ഫോട്ടോ ഉണ്ട്, അറബ് കൺട്രീസ് ചുറ്റിനും അറബി കൺട്രീസ്, കോടിക്കണക്കിന് ജനങ്ങള്. അവിടുത്തെ ഒരു ചെറിയ പൊട്ടാണ് ഇസ്രായേല്. ആ ഇസ്രായേലിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ലക്ഷം വരുന്ന ജൂതന്മാർ, അവര് എങ്ങനെയാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്? എന്താണ് അവര് മസീഹ് ദജ്ജാലി എന്നുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ പ്രവചനം എന്താണ്? മഹ്ദിമാം വരുമ്പോ യൗജൂജ് മൗജൂജ് ഉണ്ടാവും. രണ്ട് ശാക്തിക ചേരികളായിട്ടുള്ള യൗജൂജ് മൗജൂജിന്റെ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. യൗജൂജ് മൗജൂജ് എന്ന് പറഞ്ഞാൽ എന്താ? തീ കൊണ്ട് കളിക്കുന്ന വിഭാഗക്കാർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. യൗജൂജ് മൗജൂജ് എന്നുള്ള ആ വാക്ക് തന്നെ അറബിയിലെ ധാതു പദ പദങ്ങളിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളതാണ്. അജ്ജ്, ഔജ്, മൗജ് എന്നുള്ള ധാതു പദങ്ങളിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ള നാമാണ് യൗജൂജ് മൗജൂജ് എന്നുള്ളത്. പരിശുദ്ധ ഖുർആന് നമ്മൾ തുറന്ന് പരിശോധിച്ചാൽ അൽ കഹ്ഫ് സൂറത്തിൽ യൗജൂജ് മൗജൂജിനെ സംബന്ധിച്ച് പറയുന്നത് കാണാൻ കഴിയും. നമ്മൾ ബൈബിൾ എടുത്ത് പരിശോധിച്ചാൽ അതിലും യൗജൂജ് മൗജൂജിനെ അവര് ബൈബിളിൽ പറയാ ഗോഗ് ആൻഡ് മാഗോഗ് എന്നാണ്.
ഗോഗ് ആൻഡ് മാഗോഗ് എന്ന്. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നോക്കൂ. ഈ ഗോഗ് ആൻഡ് മാഗോഗും യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ളത് രണ്ട് ശാക്തിക ചേരികളാണെന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് സന്താന പരമ്പരയാണ് യഅ്ജൂജ് മഅ്ജൂജ് എന്നുള്ള സംഘവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനും അതിന്റെ ധാതു പദങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആരാണ് ഇവിടെ തീ കൊണ്ട് കളിക്കുന്ന വിഭാഗക്കാർ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അവർ ആകാശത്തിലോട്ട് തീയമ്പ് അയക്കുമെന്ന്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്തിലോട്ട് തീയമ്പ് അയക്കുമെന്ന് പറയുന്നത് സ്വഹാബാക്കളോടാണ്. കാരണം വരാനിരിക്കുന്ന ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച് മിസൈൽ അയക്കും, റോക്കറ്റ് അയക്കും എന്ന് പറഞ്ഞാൽ അവരുടെ മുമ്പിലുള്ള ഉദാഹരണങ്ങൾ വെച്ചിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം, അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ. കാരണം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വ്യക്തികൾക്ക് വരാനിരിക്കുന്ന യുഗത്തിനെ പറ്റി പറയുമ്പോൾ അവർക്ക് മനസ്സിലാവ് മനസ്സിലാവില്ല. പക്ഷെ അവരുടെ കൺമുമ്പിലുള്ള ഉദാഹരണം വെച്ചുകൊണ്ട് ആകാശത്തിലോട്ട് തീയമ്പ് വിടുന്നവരായിരിക്കും അവര്. ആരാണ് ഇവിടെ ആയുധ കച്ചവടം നടത്തുന്നത്? ആരാണ് തീ തീ കൊണ്ട് കച്ചവടം നടത്തുന്നവര്? ആരാണ് ഇവിടെ അഗ്നി കൊണ്ട് കളിക്കുന്നവര്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗജൂജ് മൗജൂജിനെ പറഞ്ഞ എല്ലാ ഓരോ അടയാളങ്ങളും പുലരുന്നത് രണ്ട് ശാക്തിക ചേരികളിലോട്ടാണ്. അതാണ് തീ കൊണ്ട് കളിക്കുന്ന തീയിന്റെ വാപ്പയായിട്ടുള്ള അബൂലഹബിന്റെ ഇരു കൈകളും, വലത്തേ കൈയും ഇടത്തേ കൈയും എന്ന് പറയുമ്പോ രണ്ട് ഭക്ഷക്കാരാണ് അവര്. നമുക്കറിയാം ഗോഗ് ആൻഡ് മാഗോഗ്, നമുക്കറിയാം മംഗോളിയൻസും ഇംഗ്ലീഷുകാരും. നിങ്ങൾ അമേരിക്കന്റെ അമേ അമേരിക്കയുടെ കക്ഷി ചേരികളായിട്ടുള്ള എല്ലാ വിഭാഗത്തെയും റഷ്യന്റെ കക്ഷി ചേരികളായിട്ടുള്ള എല്ലാ വിഭാഗത്തെയും പരിശോധിക്കുക. അവരാണ് ഗോഗ് ആൻഡ് മാഗോഗ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ മംഗോളിയൻസ് എന്നുള്ള വിഭാഗം, നമ്മൾ മാഗോഗ് മൗജൂജായിട്ടുള്ള ഈ മംഗോളിയൻസ് വിഭാഗം അതൊരു ഒരു ഒരു പൗരാണിക ഗോത്രമാണ്. ആ ഗോത്രത്തിന്റെ സന്താന പരമ്പരയാണ് ഇന്ന് കാണുന്ന നമ്മൾ ഈ ചൈനക്കാരുടെ, ജപ്പാൻകാരുടെ, കൊറിയക്കാരുടെ, ഇങ്ങനെ നോ കുറെ അങ്ങ് ഉത്തരേന്ത്യക്കപ്പുറം ചൈനീസ് ഭാഗങ്ങളിലുള്ള ഇന്ത്യ സ്റ്റേറ്റുകളില്, നേപ്പാളുകളിലൊക്കെ നിങ്ങൾക്ക് ഒരു പ്രത്യേക തരം മുഖം ഉള്ള ആളുകളാണ്. അവരൊരു പ്രത്യേക തരം മുഖമുള്ള ആളുകളാണ്. അവരാണ് മംഗോളിയൻസ്. മറ്റുള്ളത് ഇംഗ്ലീഷുകാർ. നിങ്ങൾ എല്ലാ ചരിത്ര സംഭവങ്ങളും പരിശോധിക്കുക. എല്ലാ കാലഘട്ടത്തിലും ഇവര് തമ്മിലായിരുന്നു യുദ്ധങ്ങൾ ഉണ്ടായിരുന്നത്. ഒന്നാം ലോക മഹായുദ്ധം പരിശോധിക്കാം, രണ്ടാം ലോക മഹായുദ്ധം പരിശോധിക്കാം. ഇനി ഇപ്പതാ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ പടിവാതിൽക്കലാണ് നമ്മൾ വന്ന് എത്തിയിരിക്കുന്നത്. മൂന്നാം ലോക മഹായുദ്ധം ഓൾറെഡി തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ വിനാശകരമായ ഒരു അവസ്ഥയെ സംബന്ധിച്ച് മഹ്ദി ഇമാം അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പ്രവചനം ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഖിലാഫത്ത് സ്ഥാപിക്കുന്നതിന് മുമ്പ്. ഇന്ന് നോക്കൂ, ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇസ്ലാമിക് സെക്ട് ഏതാന്ന് പരിശോധിക്കുക. യൂറോപ്പിലും അമേരിക്കയിലും എവിടെയെല്ലാം മനുഷ്യൻ ജീവിക്കുന്നു അവിടെയൊക്കെ ഒരൊറ്റൊരു ഖലീഫക്ക് കീഴിൽ, ഒരൊറ്റൊരു ഇമാമിന് കീഴിൽ ആഗോള തലത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന ഇസ്ലാമിക് സെക്ട് ഏതാണെന്ന് നിങ്ങൾ പരിശോധിക്കുക. ചാറ്റ് ജി പി ടി എടുത്തോ എന്തെടുത്തും പരിശോധിക്കുക. നിങ്ങൾക്ക് ahmadiyya മുസ്ലിം ജമാഅത്ത് എന്ന് കാണാൻ കഴിയും. അതെന്താണ്? അള്ളാഹുവിന്റെ മഹ്ദിയാൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഖിലാഫത്താണ്. ഈ ഖിലാഫത്തിൽ നിന്ന് നമുക്ക് കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിന്റെ ജനാസ ഖബറടക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമുക്കൊരു ഖലീഫയെ നമ്മൾ നിശ്ചയിച്ചിരുന്നു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല, ഉമർ റളിയല്ലാഹു തആല, ഉസ്മാൻ റളിയല്ലാഹു, അലി റളിയല്ലാഹു തആല അൻഹു, പിന്നെ ഉമവിയ ഖിലാഫത്ത്, അബ്ബാസിയ ഖിലാഫത്ത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഖിലാഫത്ത് നമുക്ക് കാണാൻ കഴിയും. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലോട് കൂടി അവസാനിച്ചു നമ്മുടെ ഏറ്റവും അവസാനത്തെ ഓട്ടോമാൻ എംപയർ ആയിട്ടുള്ള ഓട്ടോമാൻ ഖിലാഫത്ത് പോലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തമായ പ്രവചനമായിരുന്നു അത്. എനിക്ക് ശേഷം ഖിലാഫത്ത് ഉണ്ടാകും, അതിനുശേഷം രാജ രാജകീയമായ രീതിയിലുള്ള ഖിലാഫത്ത് ഉണ്ടാവും, അതിനുശേഷം പരുക്കൻ ഭരണകൂടങ്ങൾ പോലെയുള്ള ഖിലാഫത്ത് ഉണ്ടാവും. അതെ, ഓട്ടോമാൻ തുർക്കി ആസ്ഥാനമായി നിലനിന്നിരുന്ന കോൺസ്റ്റാന്റിനോപ്പിൾ ഭരിച്ചിരുന്ന തുർക്കി ഖിലാഫത്ത്, ഓട്ടോമാൻ ഖിലാഫത്ത്, അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ കേരളത്തിൽ പോലും ഖിലാഫത്ത് പ്രസ്ഥാനങ്ങൾ നിലനിന്നിരുന്നു, ഖിലാഫത്തിന്റെ സ്ഥാപനത്തിൽ. പക്ഷെ ആ കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിൽ നിന്നൊരു വ്യക്തി വരികയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം മഹ്ദിക്ക് എന്തെല്ലാം അടയാളങ്ങൾ, അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് എന്റെ നാമമായിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിശുദ്ധ ഖുർആൻ വിളിച്ച നാമാണ് ഇസ്മുഹു അഹ്മദ്. അഹ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമാണ് ഇസ്മുഹു അഹ്മദ്. അദ്ദേഹത്തിന്റെ നാമം അഹ്മദ് ആയിരിക്കും. അപ്പൊ അഹ്മദ് എന്നുള്ള പേരുള്ള അദ്ദേഹം എന്റെ വംശജനായിരിക്കും. എങ്ങനെ? എന്റെ അഹ്ലു ബൈത്തിൽപ്പെട്ടവനായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. തന്റെ അഹ്ലു ബൈത്ത് ആയിരിക്കും എന്ന് മാത്രമല്ല, അദ്ദേഹം പേർഷ്യ വംശജനായിരിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതെങ്ങനെയായിരുന്നു ആ സന്ദർഭം നമ്മൾ പരിശോധിച്ചാല്, ഏഹ് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ജുമുഅ, സൂറത്ത് ജുമുഅയുടെ ആദ്യത്തെ മൂന്നാമത്തെ ആയത്ത് ഇറങ്ങി. അതെന്താണ്? വാഹരീന മിൻഹും ലമ്മാ യൽഹഖൂ ബിഹി എന്ന് തുടങ്ങുന്ന ആയത്തില് പറയുന്നത്, അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനതയിലോട്ട് ഞാനൊരു ദൂതനെ നിയോഗിച്ചു, ഇന്ന് വരെ നിങ്ങളിൽ ചേരാത്ത ഒരു കൂട്ടരിലോട്ടും. അക്ഷരജ്ഞാനമില്ലാത്ത ഒരു ജനതയിലോട്ട് ഒരു ദൂതനെ നിശ്ചയിച്ചു. അതാരാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അക്ഷരജ്ഞാനമില്ലാത്ത അറബികളിലോട്ട് ദൂതനായി വന്നു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന ആയത്തിൽ അള്ളാഹു പറയാണ്, ഇന്ന് വരെ നിങ്ങളിൽ ചേരാത്ത ഒരു കൂട്ടരിലോട്ട് കൂടെയാണ്. അപ്പൊ സ്വഹാബാക്കൾ ചോദിക്കാണ്, റസൂൽ ആരാണ് ആ കൂട്ടര്? ചോദിച്ചു. ആദ്യത്തെ പ്രാവശ്യം റസൂൽ ഒന്നും പറഞ്ഞില്ല. രണ്ടാമത് ചോദിച്ചു, ആരാണ് ആ കൂട്ടര് എന്ന്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും പറഞ്ഞില്ല. മൂന്നാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരാണ് ഇന്ന് വരെ നിങ്ങളിൽ ചേരാത്ത ഒരു കൂട്ടരിലോട്ട് കൂടെയാണ് റസൂലുള്ളാഹിന്റെ ആഗമനം എന്ന് പറഞ്ഞാൽ അത് ഏത് കൂട്ടരാന്ന് ചോദിച്ചു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടടുത്ത് നിന്നിരുന്ന പേർഷ്യൻ വംശനായ വംശജനായിട്ടുള്ള, നമ്മളിങ്ങനെ നബിദിന റാലികളിലൊക്കെ കേൾക്കാറില്ലേ, കറുകറുത്ത ബിലാലിനെയും വെളുവെളുത്ത സൽമാനെയും അണിനിരത്തി ഇസ്ലാമിന്. അതെ, വെളുവെളുത്ത പേർഷ്യൻ വംശനായിരുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ തോളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഒരു കാലഘട്ടത്തില് ഞാൻ കൊണ്ടുവന്ന സത്യവിശ്വാസം, അതയ്യ അതായത് ദുറയ്യ നക്ഷത്രം വരെ ഞാൻ കൊണ്ടുവന്ന സത്യവിശ്വാസം, ഈമാൻ, ദീന്, അത് ദുറയ്യ നക്ഷത്രം വരെ, അതായത് ഏറ്റവും അകലെയാണ് എന്ന് അവർ കരുതിയിരുന്ന കാർത്തിക നക്ഷത്രം വരെ, അതായത് ഭൂമിയിൽ നിന്ന് അത് അങ്ങ് ഉയരത്തിൽ ഞാൻ കൊണ്ടുവന്ന സത്യവിശ്വാസം ആകാശത്ത് കയറിയിരുന്നാൽ അതിനെ തിരികെ കൊണ്ടുവരും. ആരുടെ വംശത്തിൽപ്പെട്ട? പേർഷ്യൻ വംശത്തിൽ പെട്ട സൽമാനുൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹുവിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒന്നോ ഒന്നിലധികമോ ആളുകൾ അതിനെ തിരികെ കൊണ്ടുവരുന്ന സൂറത്ത് ജുമുഅയുടെ തഫ്സീർ ആയിക്കൊണ്ട് സ്വഹീഹ് ബുഹാരിയിലെ കിതാബ് തഫ്സീറിൽ സൂറ ജുമുഅയുടെ തഫ്സീർ ആയിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യമാണിത്.
അദ്ദേഹം ഇതേ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു തആല അൻഹു തന്റെ അഹ്ലു ബൈത്താണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആര്? അള്ളാഹ് അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. അങ്ങനെ അദ്ദേഹത്തിന്റെ വംശപരമ്പരയിലെ പേർഷ്യൻ വംശത്തിൽപ്പെട്ട അഹമ്മദ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇന്ത്യയിൽ ഭൂജാതനായിട്ടുള്ള അദ്ദേഹം സ്ഥാപിച്ച ഖിലാഫത്ത്, ഈ ഖിലാഫത്താണ് സത്യ ഖിലാഫത്ത്. ഈ ഖിലാഫത്ത് അള്ളാഹുവിനാൽ സ്ഥാപിക്കപ്പെട്ട ജമാഅത്താണ്. ഇതിനെക്കുറിച്ച് അറിയാണ്ട് പോകരുത്, ഇതിനെക്കുറിച്ച് പഠിക്കന്നെ വേണം. ahmadiyya മുസ്ലിം ജമാഅത്തിന്റെ വിശ്വാസം അത്. കാരണം അള്ളാഹുവിനാൽ സ്ഥാപിക്കപ്പെട്ട അള്ളാഹുവിന്റെ മഹ്ദിയുടെ ഖിലാഫത്താണ്. ആ ഖിലാഫത്തിന് ഇന്ന് ഇരുന്നൂറ്റി പതിനാല് രാജ്യങ്ങളിലും ബില്യൺ കണക്കിന് ആളുകൾ ഒരൊറ്റൊരു ഇമാം ഒരൊറ്റൊരു ഖലീഫയുള്ളൂ. ലോകത്ത് വലിയ നാശം സംഭവിക്കുകയാണ് ഇസ്ലാമിക രാജ്യങ്ങൾക്കും എല്ലാ മുസ്ലിങ്ങളുടെ അവസ്ഥ. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്റെ ഉമ്മത്ത് ജൂതനോട് ചാണിന് ചാണായും മുയത്തിന് മുയവുമായി പിൻപറ്റും. വലത്തെ കാലിലെ ചെരുപ്പ് എത്രത്തോളം ഇടത്തെ കാലിലോ കാലിനോട് സദൃശ്യമുള്ളതാണോ അതുപോലെ എൻ്റെ ഉമ്മത്ത് ജൂത ഉമ്മത്തിനോട് തുല്യമാകും. ജൂത ഉമ്മത്തിൽ യഹൂദ ബനു ഇസ്രായേലിൽ ഒരു മകൻ സ്വന്തം മാതാവിനെ പരിഗ്രഹിച്ചിട്ടുണ്ട്, അതുപോലെ എൻ്റെ ഉമ്മത്തിൽ നടക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്കൂ, അതുപോലെ അതായത് അവർ കക്ഷി കക്ഷി പ്രതികക്ഷികൾ, അവർ എഴുപത്തിരണ്ട് കക്ഷികളായിട്ടുണ്ട്. എൻ്റെ ഉമ്മത്ത് എഴുപത്തി മൂന്ന് കക്ഷികളായി. നോക്കൂ, ആരാണ് ഈ ബനു ഇസ്രായേൽ സമുദായം? മൂസിയ ഉമ്മത്ത്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയാണ് ബനു ഇസ്രായേൽ സമുദായം. ആ ബനു ഇസ്രായേലിന്റെ ഇന്നത്തെ അവസ്ഥ നോക്കൂ. നിങ്ങൾക്കൊരു ബനു ഇസ്രായേലിന്റെ ചരിത്രം അറിയോ? ബനു ഇസ്രായേല് ലോകത്താകമാനം ഇങ്ങനെ വിക ഇങ്ങനെ ഇങ്ങനെ പെറ്റ് പെരുകിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചിതറിക്കിടന്ന ഒരു സമുദായമായിരുന്നു ഈ പറഞ്ഞ യഹൂദ സമുദായം. പരിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പറയുന്നുണ്ട് അവരെ ആരും വിശ്വസിക്കൂല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അബൂ നബൂക്കത്ത് നേസറിന്റെ കാലഘട്ടം മുതൽ തന്നെ, അതായത് മൂസിയ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ കാലഘട്ടത്തിൽ തന്നെ അള്ളാഹുവിന്റെ കോപത്തിന്റെ പാത്രം, അതാണ് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ പറയുന്നത്, ഇതിനെ സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈ ഖൈരിൽ മഹ്ലൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. നിന്റെ കോപത്തിന് പാത്രമായവരുടെയോ വൈബിച്ചവരുടെ മാർഗത്തിൽ നീ ഞങ്ങളെ ആക്കല്ല റബ്ബേ ആമീൻ. ആരാണ് ആ കോപത്തിന്റെ പാത്രം? പരിശുദ്ധ ഖുർആൻ പറയുന്ന സമൂഹമാണ് ബനു ഇസ്രായേൽ സമുദായം. എന്താണ് കാരണം? നിങ്ങൾക്ക് നെബൂഖത്ത് നേസറിന്റെ കാലഘട്ടത്തിൽ, ഇവിടെ ഇപ്പൊ തൊട്ടടുത്ത് ഹിറ്റ്ലറിന്റെ കാലഘട്ടത്തില് ഒക്കെ യഹൂദന്മാർ കൊല്ലപ്പെട്ടു. നമ്മുടെ കേരളത്തിൽ പോലും ഈ പറഞ്ഞ മട്ടാഞ്ചേരി കൊച്ചി ഭാഗങ്ങളിലൊക്കെ യഹൂദന്മാരുണ്ടായിരുന്നു. നമ്മുടെ വയനാട് എന്ന് മൂസിയ കാലഘട്ടത്തിൽ തന്നെ ചിതറിക്കിടന്നു. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേലിൽ പ്രബോധനം ചെയ്തിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ പറഞ്ഞ ഇന്ത്യ രാജ്യങ്ങളിലും എല്ലായിടത്തും യഹൂദ സമൂഹം ഉണ്ടായിരുന്നു. കാരണം അവരാണ്, അതാണ് ten ten lost tribes of Israel എന്ന് പറയുന്ന പത്ത് കാണാതെ പോയ പത്ത് കുഞ്ഞാടുകൾ ഇസ്രായേലിന്റെ. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗോത്രങ്ങളാണ്. പന്ത്രണ്ട് ഗോത്രങ്ങള് ആരുടെ? ഇസ്ഹാഖ് നബി അലൈ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായിട്ടുള്ള യൗക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പന്ത്രണ്ട് മക്കൾ. അതിലൊരു മകനാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ പന്ത്രണ്ട് മക്കളുടെ പന്ത്രണ്ട് ഗോത്ര പരമ്പരയാണ് ബനു ഇസ്രായേൽ എന്നറിയപ്പെടുന്നത്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകനായിരുന്നു ഇസ്ഹാഖ്. ഇസ്ഹാഖ് നബിയുടെ പരമ്പരയെയാണ് ബനു ഇസ്രായേലുകൾ എന്നറിയപ്പെടുന്നതെങ്കിൽ ഇസ്മായിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറ്റൊരു മകനായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വംശപരമ്പരയാണ് അറബുകൾ. അപ്പൊ ഇവര് ഇങ്ങനെ ലോകത്ത് ചിതറി ചിന്തി എല്ലാവരാലും ദ്രോഹങ്ങളേറ്റ് എന്ത് കാരണത്താല് എന്ത് കാരണത്താലാന്ന് പറഞ്ഞാൽ അവര് അവർക്ക് വന്ന മസീഹിനെ, അവർക്ക് വന്ന മഹ്ദിയെ കൊല്ലാൻ നോക്കി. ഈസാ നബി അവര് കൊല്ലാൻ നോക്കി. മൂസിയ ഉമ്മത്തിലോട്ട്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മത്തിലോട്ട് വന്നിട്ടുള്ള മഹ്ദി ഇമാമായിരുന്നു, മസീഹായിരുന്നു പരിശുദ്ധ ഖുർആൻ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അക്കാലഘട്ടത്തിൽ ഈസാ നബി അവിടെ വന്നപ്പോ ആ അവരെന്താ പറഞ്ഞതെന്നറിയോ? നീ കള്ളപ്രവാചകനാണ്, നീ കള്ള മസീഹാണ്, നീ നീ കള്ളപ്രവാചകനാണെന്ന് പറഞ്ഞ് കുരിശിൽ കൊല്ലാനൊക്കെ നോക്കി ഈസാ നബിനെ. അവർ കല്ലെടുത്തെറിഞ്ഞു. ലോകത്ത് എപ്പോ എപ്പോ അള്ളാഹുവിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അവർ കള്ളന്മാരാണ്, അവർ കള്ളനാണ്, അവർ കാഫിറാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നതെന്നറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അവസ്ഥ നോക്കി നിങ്ങൾ റസൂലുള്ളാഹിക്ക് ഏറ്റ ദ്രോഹങ്ങൾ അറിയോ? നമ്മളെ ആളുകൾ ഇപ്പൊ ഇങ്ങനെ പാടും, മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ. അവര് പറയണ എന്താ അറിയോ? റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലൊറ്റ ഒരു ജീവിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാ. ഞാൻ പറയുന്നത് ഇക്കാലഘട്ടത്തിൽ ഈ മുസ്ലിം ഉമ്മത്ത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ റസൂലുള്ളാഹിനെ കല്ലെടുത്തെറിയുമായിരുന്നു ഇവര്. കാരണം എന്താണെന്നറിയോ? എന്താ മക്ക മുശ്രിക്കീങ്ങൾ പറഞ്ഞത് എന്നറിയോ? ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കുന്ന ഒരു പ്രവാചകനോ, നീ കള്ളപ്രവാചകനാണെന്നാണ് റസൂലുള്ളാഹിനെ വിളിച്ചത്. നിങ്ങൾ ചരിത്രം പരിശോധിക്കണം. കുറച്ചാളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാത്രമാണ് റസൂലുള്ളാഹിൽ വിശ്വസിച്ചത്. എന്താണ് അങ്ങനെ ആരംഭത്തിൽ അങ്ങനെ ഉണ്ടാവാൻ കാരണം എന്താണ്? കാരണം എന്ന് പറഞ്ഞാല് അള്ളാഹുവിൽ നിന്ന് ഒരു പ്രവാചകന്മാർ ആരും, നൂഹ് നബിയുടെ കാര്യം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, പ്രവാചകന്മാരുടെ ചരിത്രം മുഴുവൻ പരിശോധിച്ചു നോക്കൂ. അവിടുത്തെ സമൂഹം അവരെ കള്ളൻ എന്ന് വിളിച്ചു, കാഫിർ എന്ന് വിളിച്ചു, നീ വഴിപിഴച്ചവനാണെന്ന് വിളിച്ചു, കൊല്ലാൻ നോക്കി. എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. അതാണ് പറഞ്ഞത്. ഇനി റസൂല്ല പറയാണ് ഇമാം മഹ്ദി വരുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കോ, സത്യം ദീനുള്ള ഈമാനുള്ളവർക്ക് മാത്രമേ അദ്ദേഹത്തെ തിരിച്ചറിയാൻ പറ്റുള്ളൂ എന്നുള്ളൂ. ഈ കാലഘട്ടം, ഈ ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം, ഇത് അള്ളാഹുവിന്റെ റസ ഹക്ക് വെളിപ്പെടുന്ന കാലഘട്ടമാണെന്നോ അള്ളാഹിന്റെ ദീന് സ്ഥാപിക്കപ്പെടുന്ന കാലഘട്ടമാണെന്നുള്ള ഓർമ്മ ശക്തമായിട്ട് വേണം. അത്രയും വലിയ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞ കാര്യങ്ങളുടെ പുലർച്ച എന്താണ്? നമ്മുടെ ആളുകൾ പറയുന്ന എന്താ അറിയോ? നമ്മുടെ പണ്ഡിതന്മാർ പറയുന്ന എന്താ അറിയോ? മസീഹ് ദജ്ജാൽ ഒറ്റക്കണ്ണനായിട്ടുള്ള മസീഹ് ദജ്ജാല്, നെറ്റിയിൽ കാഫാറയുള്ള മസീഹ് ദജ്ജാല്, മുന്തിരി കണ്ണ് പോലുള്ള മസീഹ് ദജ്ജാൽ. എന്തുകൊണ്ടാണ് അവർ പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഉണ്ടായിട്ടുള്ള ദർശനാണത്. മസീഹ് ദജ്ജാല് മസീഹ് ദജ്ജാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രവചനം ചെയ്തിട്ടുള്ള ആ പ്രവചന ശക്തമായി പുലർന്നിട്ടുണ്ട്. ഏതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പ്രവചനം നടത്തി അതുപോലെ പുലർന്നു കഴിഞ്ഞിട്ടുണ്ട്. മസീഹ് ദജ്ജാലൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞു. നിങ്ങൾ എന്താണ്? അതുകൊണ്ടാണ് മസീഹ് ദജ്ജാലിനെ സംബന്ധിച്ച് പറഞ്ഞത് എല്ലാവർക്കും അവന്റെ നെറ്റിയിലെ കാഫാറ തിരിച്ചറിയാൻ കഴിയൂല, സത്യവിശ്വാസികൾക്ക് മാത്രം.
മസീഹ് ദജ്ജാലിന്റെ കൂടെ എല്ലാവരും ഉണ്ടാവും. ഞാൻ താ ഞാൻ ദൈവമാണെന്ന് പറഞ്ഞ് മക്കയും മദീനയും ഒഴികെ അവൻ ചുറ്റി സഞ്ചരിച്ച് അവന്റെ ആളുകളായി മാറും. നമ്മൾ മസീഹ് ദജ്ജാലിന്റെ കെണിയിലാക്കപ്പെട്ട ഒരു സമൂഹം, മസീഹ് ദജ്ജാലിനെ തിരിച്ചറിഞ്ഞ ഒരു സമൂഹമുണ്ട്. മസീഹ് ദജ്ജാൽ ആരാണെന്ന് പഠിക്കണം. ഞാൻ യൂട്യൂബില് മസീഹ് ദജ്ജാലിനെ സംബന്ധിച്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ദജല എന്നുള്ള പദത്തിൽ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസീഹ് ദജ്ജാലിനെ സംബന്ധിച്ച് എന്താണ് പറഞ്ഞത്, മസീഹ് ദജ്ജാൽ എവിടെയായിരുന്നു എന്നും എങ്ങനെ പുറപ്പെട്ടു എന്നും എങ്ങനെ മുസ്ലിം ഉമ്മത്തിനെ ബാധിച്ചു എന്നും നമ്മുടെ അറബ് ദേശങ്ങളുടെ അവസ്ഥ എന്താണ്, പരിശുദ്ധ ഖുർആൻ അറബികൾക്ക് കൊടുത്ത വിളയാട്ടം എന്ന് പറയും. അറബികൾക്ക് നാശം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ച്, അറബികൾക്ക് വരാനിരിക്കുന്ന വിനാശകരമായ നാശത്തെ സംബന്ധിച്ച് അവരവരുടെ മഹ്ദി മസീഹിനെ കള്ളനാക്കിക്കൊണ്ട് ഇന്നും അഹമ്മദികളെ പറയുന്ന കാഫിറാണ് നിങ്ങൾ, മുസ്ലിമീങ്ങളല്ല, നിങ്ങൾ കള്ളന്മാരാണ് എന്നാ പറയുന്നത്. എന്താണ് ഈ ദീന് നമ്മള് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് സ്ഥാപിച്ചേ എന്നുള്ള കാര്യങ്ങളൊന്ന് പഠിച്ചു നോക്കുക. എന്തായിരുന്നു മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അബ്ദുൽ ആദിമിനെ പോലുള്ള അന്ന് ആ കാലഘട്ടത്തിൽ നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ഇന്ത്യ രാജ്യം എന്തായിരുന്നു നിങ്ങൾ പരിശോധിക്കുക. എന്തായിരുന്നു മുസ്ലിം ഉമ്മത്തിന്റെ വിശ്വാസം നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടാവും, നിങ്ങളെ വീട്ടിൽ ടി വി വെക്കാൻ പാടില്ല, ചാത്താൻ പെട്ടിയാണ്. പിന്നെ പറയും, പിന്നെ മുമ്പുള്ള ഒരു വിശ്വാസം എന്തായിരുന്നു, ഫോട്ടോ എടുക്കാൻ പാടില്ല. ഇങ്ങനെ പല വിശ്വാസങ്ങളുണ്ടായിരുന്നു ഇവർക്ക്. ഇതൊക്കെ മാറിയില്ലേ? ഇവരൊക്കെ തന്നെ ഇതൊക്കെ ഇതിന്റെ ഒക്കെ ആളുകളായി മാറിയില്ലേ? അതെങ്ങനെയാണ് അവർ വിശ്വാസത്തിൽ എങ്ങനെയാണ് അവർക്ക് മാറ്റം വന്നത്? എന്താണ് യഥാർത്ഥ വിശ്വാസം? ആരാണ് അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത്? ഇങ്ങനെ ഇത് ചെറിയ കാര്യമൊന്നുമില്ല. അന്ന് അക്കാലഘട്ടത്തിലെ മലക്കുകളെ സംബന്ധിച്ചുള്ള വിശ്വാസം പോലും ഇവർക്കിടയിൽ വ്യത്യസ്തമായിരുന്നു. നൂറ് വർഷങ്ങൾക്ക് മുന്നേ മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിലെ മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും ശോചനീയമായ അവസ്ഥയിലായിരുന്നു. ഈമാൻ ആരിലും ഇല്ലാത്തൊരു കാലഘട്ടത്തിലായിരുന്നു മഹ്ദി ഇമാം വന്നത്. മഹ്ദി ഇമാം വരുമ്പോഴുള്ള ഇസ്ലാമിന്റെ അവസ്ഥ എന്താ പറയുക? മൊറോക്കയിലെ രണ്ട് ലക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ ക്രിസ്തുമതം സ്വീകരിച്ച കാലഘട്ടമായിരുന്നു. എന്താ ക്രിസ്തുമതം സ്വീകരിക്കാൻ കാരണം എന്താ അറിയോ? ഒരു രാജ്യത്ത് നിന്നും, ഒരു ദ്വീപ് ദേശത്ത് നിന്നും, ബ്രിട്ടീഷ് എന്ന് ബ്രിട്ടൻ എന്ന് പറഞ്ഞ ഒരു ദ്വീപ് ദേശത്ത് നിന്നും ലോകത്താകമാനം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട്, കച്ചവടത്തിന്റെ മറവിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പോലെയുള്ള ലോകത്താകമാനം ചുറ്റി സഞ്ചരിച്ച് എല്ലായിടത്തും ബ്രിട്ടീഷ് കോളനികൾ ഉണ്ടായിരുന്നു. ഇവർ ഈ ലോകത്താകമാനം മക്കയും മദീനയും ഒഴികെ എല്ലായിടത്തും പോയി ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് കുരിശ് സ്ഥാപിച്ചു. ഈസയാണ് ദൈവ ദൈവം എന്ന് സ്ഥാപിച്ചു. അതാണ് താൻ ദൈവമാണെന്ന് മസീഹ് ദജ്ജാൽ പറയുന്നത്. എന്താ മസീഹ് ദജ്ജാൽ എന്ന് പറഞ്ഞത്? മസീഹ് എന്ന് പറഞ്ഞ ആരാണ്? ഈസാ നബിയാണ്. ഈസാ നബിന്റെ പേരിൽ പെരും കള്ളം പറയുന്നവർക്കാണ് മസീഹ് ദജ്ജാൽ എന്ന് പറയാ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ സൂറത്തു കഹ്ഫിലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനോട് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യമായിരുന്നു അത്. ഏത്?
തനിക്കൊരു പുത്രനുണ്ട് എന്ന് വാദിക്കുന്നവർക്ക് ഒരു താക്കീതായിക്കൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയതെന്നും എനിക്കൊരു പുത്രനുണ്ട് എന്ന് വാദിക്കുന്നവരുടെ വാദമാണ് ലോ ഏറ്റവും വലിയ പെരുങ്കള്ളമെന്നും അവർക്കോ അവരുടെ പൂർവ്വ പിതാ മഹന്മാർക്കോ അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല എന്നുള്ള പരിശുദ്ധ ഖുർആന്റെ ആയത്ത് ഓതാനാണ് മസീഹ് ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം പരിശുദ്ധ ഖുർആൻ പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പെരും കള്ളം എന്ന് പറയുന്നത് തനിക്കൊരു പുത്രനുണ്ട് എന്ന് വാദിക്കുന്നതാണ്. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ പെരുങ്കള്ളനായിരിക്കും എന്ന് റസൂല പഠിപ്പിച്ച മസീഹ് ദജ്ജാലും ഏറ്റവും വലിയ പെരുങ്കള്ളം പേറി നടക്കുന്നവരായിരിക്കും നമ്മൾ ഓർമ്മപ്പെടു ഓർമ്മിക്കേണ്ടതുണ്ട്. യൗജൂജ് മൗജൂജിന്റെ കാര്യം അതുപോലെയാണ്, ദാബത്തുൽ അർളിന്റെ കാര്യം അതാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന്റെ വിജയത്തിന്റെ ഒക്കെ ഒരുപാട് കാര്യം കുരിശിനുടക്കുന്നതിനെ സംബന്ധിച്ച് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അവസ്ഥ എന്ത്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ആകാശത്തിൽ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും വലിയ മസീഹ് ദജ്ജാൽ എന്നുള്ള വിശ്വാസം അതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന പെരും കള്ളം എന്താണെന്നറിയോ? ലോകത്തിലുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ, ലോകത്തിലുള്ള ആളുകളിൽ ഏറ്റവും കൂടുതൽ അവര് നുണയാണ് എന്ന് സത്യമാണെന്ന് കരുതിയിട്ട് വിശ്വസിക്കുന്ന നുണ ഏതാണെന്നറിയോ? അത് ഈസാ നബി ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള വിശ്വാസമാണ്. അത് മുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ വിശ്വസിക്കുന്ന ഈസാ നബി ഇന്നും ആകാശത്തുണ്ട് എന്നുള്ള വിശ്വാസമാണ്. നിങ്ങളൊന്ന് പരിശുദ്ധ ഖുർആൻ തുറന്നു നോക്കുവോ? നിങ്ങളെ മദ്രസയിലൊക്കെ അല്ല പഠിപ്പിച്ചത്, പരിശുദ്ധ ഖുർആൻ ഒന്ന് തുറന്നു നോക്കിയേ. പരിശുദ്ധ ഖുർആനിലെ സൂറ പരിശുദ്ധ ഖുർആൻ തന്നെ പറയാണ്, ഒരിക്കലും തന്നെ ഒരു കാരണവശാലും തന്നെ സൂറത്തു മായിദയിലാണിത് പറയുന്നത്. നൂറ്റി പതിനെട്ട് നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് ആയത്തുകൾ, സൂറത്തു മായിദയിലെ നൂറ്റി പതിനേഴ് നൂറ്റി പതിനെട്ട് ആയത്തുകൾ പരിശോധിച്ചാല് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മരിച്ചു പോയിരിക്കുന്നു, ഇനി ഒരിക്കലും തിരികെ വരൂല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈസാ നബി മരിച്ചു പോയിട്ടുണ്ട്, ഈസാ നബി ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നും ഈസാ നബിയാണ് ദൈവമെന്നും ഈസാ നബി ദൈവത്തിന്റെ പുത്രനാണ് എന്നും വിശ്വസിക്കുന്ന ക്രിസ്തീയ വിശ്വാസത്തെ, ക്രിസ്തുമത വിശ്വാസത്തെ പേറി നടക്കുന്ന മുസ്ലിമുകൾ, അതാണ് മസീഹ് ദജ്ജാലി വിശ്വാസം. ഇതിനെയാണ് മഹ്ദിമ വന്നിട്ട് കുരിശിനുടക്കും, കുരിശിനുടക്കുന്ന കേട്ടിട്ടില്ലേ? വരാനിരിക്കുന്ന മസീഹ് കുരിശുട കുരിശിനുടക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം. ഈ സത്യം പറഞ്ഞു കൊടുക്കുക. കാരണം എന്താണ്? കുരിശ് വിശ്വാസത്തെ ഉടക്കുക എന്നുള്ളത് മാത്രമാണ് അതിന്റെ ഉദ്ദേശം. അല്ലാണ്ട് ലോകത്തുള്ള എല്ലാ ക്രിസ്തീയ വിശ്വാസികളുടെ നെഞ്ചിലും പറമ്പിലും വീട്ടിലും അവരുടെ പള്ളികളിലും തൂക്കിയിട്ടുള്ള ഇരുമ്പ് കൊണ്ടും വെള്ളി കൊണ്ടും ചെമ്പ് കൊണ്ടും മറ്റുള്ള ഇതെല്ലാം ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള കുരിശ് പോയി ഉടച്ചിട്ട് എന്ത് കാര്യമുള്ളത്? അവരുടെ വിശ്വാസം എന്താക്കരുോ? ഇപ്പൊ നമ്മുടെ ഏതൊരു പള്ളി ഒരു ആൾ ഇടിച്ചു തകർത്താൽ നമ്മളെ വിശ്വാസം ഇല്ലാണ്ടാവോ? ഇല്ലല്ലോ. അതുപോലെയല്ല. അപ്പം കുരിശിനെ ഉടക്കുന്ന പറഞ്ഞാൽ കുരിശ് വിശ്വാസം തെറ്റാണെന്നും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സാധാരണ എല്ലാ പ്രവാചകന്മാരും പരിശുദ്ധ ഖുർആൻ പറഞ്ഞതില്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരിപ്പിക്കുകയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇന്നും ജീവനോടെ വെക്കുകയും, അതായത് നിന്നെ മരിപ്പിക്കുകയും നിനക്ക് മുമ്പ് വന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഞാൻ ചിരകാലായുസ് നൽകുമോ എന്ന് പരിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് മുമ്പ് വന്ന എല്ലാ പ്രവാചകന്മാരും മരിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് ആയത്ത്. ഈസാ നബി മരിച്ചു എന്നുള്ളതിന് പരിശുദ്ധ ഖുർആനിലെ മുപ്പതോളം ആയത്ത് തെളിവാണ്. അപ്പൊ ഈസാ നബി മരിച്ചാ പിന്നെ ഈസാ നബി ദൈവത്തിന്റെ പുത്രനാവോ, ദൈവമാവോ? ഒന്നും ആവില്ല. അപ്പൊ അതോടുകൂടി കുരിശ് ഉടയും, കുരിശ് വിശ്വാസം ഇല്ലാണ്ടാവും. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത് ക്രിസ്തീയ വിശ്വാസമാണ്. ആ വിശ്വാസം തെറ്റാണെന്ന് സ്ഥാപിക്കുന്നതോട് ഇസ്ലാമിന്റെ വിജയമാണ്. അതാണ് ഈ ഇമാമുന മഹ്ദി ഖിലാഫത്ത് സ്ഥാപിച്ചിട്ടുണ്ടെന്ന്. ഈ സത്യം മനസ്സിലാക്കിയിട്ട് സത്യജമാഅത്തിന് കൂടെ കൂടിയാൽ മാത്രമേ നമ്മുടെ അടുത്ത അടുത്ത തലമുറ നന്നാവുള്ളൂ. മനസ്സിലായോ? അല്ലെങ്കിൽ നൂഹ് നബിയുടെ സമുദായം നശിച്ചതുപോലെ നമ്മൾ നശിച്ചു.